ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. സോ ചെറിയ പെരുന്നാളിന് ശേഷം ഇതുവരെ ഓഫീസിൽ പോയത് എൻ്റെ വണ്ടിയിലാണ്. വണ്ടി ഓടിച്ച് മടുത്ത്. സോ ഇന്ന് നമ്മൾ ക്യാബിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളും പറഞ്ഞുതരാം, വാ.
ഗൈസ്, ഉച്ചയായതുകൊണ്ടായിരിക്കും എന്നത്തെ പോലെ തന്നെ ബസ്സിൽ ആളൊന്നുമില്ല. ഗൈസ്, ഇത് വാഴമുട്ടം സ്കൂള്. ഇടിച്ച് പരത്തിയിട്ടിട്ട് ഇപ്പോൾ പുതിയ ബിൽഡിംഗ് കെട്ടുവാണ്, നന്നായിരിക്കും. പിന്നെ പെട്ടെന്ന് ഇറങ്ങിയതുകൊണ്ട് ഹെഡ്സെറ്റ് എടുക്കാൻ വിട്ടുപോയി, പാട്ട് കേൾക്കാനും പറ്റുന്നില്ല. പിന്നെ ഈ വുമൻ പ്രിസനിൽ നിങ്ങളെ കൂട്ടുകാരി ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് ഇട്ടേക്ക്, ശല്യക്കാരിയാണെങ്കിൽ. അങ്ങനെ ഞാൻ തമ്പാനൂർ എത്തി ഗൈസ്. ഗൈസ്, പിന്നെ പാർത്ഥിപ് പണ്ടേ നടനായതുകൊണ്ട് ലിസ്റ്റിലില്ലാത്ത എൻ്റെ പേര് എഴുതുന്നതായിട്ട് അഭിനയിക്കുകയാണ് ഇവ. നീ കലക്കു അളിയാ.
അത് മാറി കേട്ടാ.
ഗൈസ്, അങ്ങനെ ഞാൻ ഓഫീസിലെത്തിയതാണ് തേജസ്വിനി ബിൽഡിങ്. അങ്ങനെ ഓഫീസിലേക്ക് കയറുമ്പോഴേക്കും അവിടെ കുറച്ച് പേര് കസേരയിട്ടിരിപ്പുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നതാണ്.
ഗൈസ്, അപ്പോൾ ഇന്ന് ചായ കൂടി നടന്നില്ല, കുറച്ച് വർക്ക് അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ സെവൻ തേർട്ടി ആയി. ഞാൻ ഹഡിലിന് ഇറങ്ങിയിരിക്കുകയാണ് മീറ്റിങ്ങിന്. അപ്പോൾ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനൊന്ന് പോകണം. ഇപ്പം ഇന്നൊരു ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഗൈസ്, ഇപ്പം ഹഡിൽ തീർന്നേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. സമയത്തിന് ചുമ. ഇന്ന് വെജ് റൈസായിരുന്നു. ഒരു കിലോ സവാളയും കുറച്ച് ചോറും അതും കഴിച്ചുകൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫോണിൽ ചാർജും കുറവാണ്. ഞാൻ അകത്ത് കയറുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ ഒന്നരയായി ഷിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഇതാ ക്യാബ് തപ്പി പോവുകയാണ്. ചില്ലറ ക്യാബാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഗൈസ്, ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ചാർജ് ഇല്ലാത്തതുകൊണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ അതെല്ലാം സെറ്റാക്കാം. അടുത്ത വീഡിയോയിൽ വരാം.